നമ്മളിന്ന് കടലിൽ പോകാൻ പോവാണ്. നമ്മുടെ കുറെ നാളായിട്ടുള്ള ആഗ്രഹമാണ് കടലിൽ പോണ വെള്ളത്തിൽ കയറണം എന്നുള്ളത്. അങ്ങനെ ആ നീണ്ട ആഗ്രഹം ഇന്ന് ഇവിടെ സാധിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ അഴീക്കോട് ഹാർബർ. വള്ളത്തിൽ കയറാൻ വേണ്ടി എന്നോട് വരാൻ പറഞ്ഞത് ഇവിടത്തേക്കാണ്. ദേ നിൽക്കുന്നതാണ് നമ്മുടെ വെള്ളത്തിന്റെ കൊച്ചു മുതലാളി. ഇവനാണ് നമ്മുടെ ഇന്നത്തെ ആഗ്രഹം സാധിച്ചു തരാൻ പോണത്. അങ്ങനെ നമ്മൾ തന്നെ വെള്ളത്തിൽ കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ സാധ്യമാവുന്നത്. അതുകൊണ്ട് ആഗ്രഹിച്ചത് അപ്പൊ തന്നെ നടന്നില്ലാന്ന് പറഞ്ഞ ആരും വിഷമിക്കണ്ട. പിന്നീട് എപ്പോഴെങ്കിലും കറങ്ങി തിരിഞ്ഞ് ഏതെങ്കിലും വഴിയിലൂടെ നമ്മുടെ ആഗ്രഹം നടന്നിരിക്കും. ഈ ചെറിയ വെള്ളത്തിൽ പോയിട്ടാണ് നമുക്ക് വലിയ വെള്ളത്തിലോട്ട് കയറാൻ വേണ്ടി. ഈ ഇരിക്കുന്ന ചേട്ടന്മാരെല്ലാം ആ വലിയ വെള്ളത്തിലെ ജീവനക്കാരാണ്. ഈ കിടക്കണ മുതലിനകത്ത് നമ്മൾ ഇന്ന് കടലിൽ പോകാൻ പോകണം. ഈ വലിയ അറകൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് മീനിനെ പിടിച്ചിടാനുള്ള സ്ഥലം തന്നെ ആയിരിക്കുള്ളൂ. ഇവിടെ ഒരു സൈഡിൽ നമ്മുടെ ചേട്ടന്മാരെല്ലാം കടലിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ അടയ്ക്കാമരം പോലെ നിൽക്കുന്ന സാധനം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ ഈ വെള്ളത്തിന്റെ എക്സോസ്റ്റ്. മലയാളത്തില് പുകക്കുഴലെന്ന് പറയും. എന്നീ വെള്ളത്തിൽ കടലിൽ പോണത് നമ്മൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ കൂട്ടുകാരന്മാരും കൂടി ഉണ്ട്. വള്ളം എടുത്തപ്പോ തന്നെ വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷെ കടലിനോട് അടുക്കും തോറും സന്തോഷം വരുന്നുണ്ട്, പേടിയും വരുന്നുണ്ട്. അതിലൊരു ഘടകമാണ് നിങ്ങൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളം തിരുമാലയുടെ മേലെ കൂടെ ഓരോ ചാട്ടം ചാടുമ്പോഴും നെഞ്ചിലൊരു തീ. അതെനിക്കല്ലോ, നമ്മുടെ രാഹുലിനാണ്.